എല്ലാവർക്കും നമസ്കാരം. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ വളരെ ഒരു പ്രത്യേകത തോന്നി. ഈ പോയ മത്സരാർത്ഥി ഉണ്ടല്ലോ, ഇപ്പം അവിടെ ആയിരുന്ന അനീഷ് പറയുന്നുണ്ട് ഇവര് നമ്മളുടെ ഗസ്റ്റാണ് എന്ന്. അപ്പം അത് തിരുത്തുന്നുണ്ട് ജിഷിനൊക്കെ, ഗസ്റ്റല്ല ഞങ്ങളും മത്സരാർത്ഥികളാണ്. ഇതാണ് പ്രശ്നം. അവര് കളിക്കാതെ ബാക്കി ഇട്ടിട്ട് പോയ കുറേ കാര്യങ്ങളുണ്ടല്ലോ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവർക്ക് അവസരം കിട്ടാതെ അതെല്ലാം കൂടെ കളിക്കാൻ വേണ്ടി കയറി വന്ന പോലെയുണ്ട് ഓരോരുത്തരുടെയും പെരുമാറ്റം. തക്കാളി എന്ന് വിളിക്കുന്ന ശാരിക, കലാഭവൻ ശാരികയല്ല മറ്റേ ശാരിക, ഇപ്പോൾ നൂറയായിട്ട് നല്ല അടി നടക്കുന്നുണ്ട്. എന്തിനാണെന്ന് ഓർക്കുന്നത്? നമ്മളൊരു വീട്ടിൽ വിരുന്നുകാരായിട്ട് പോയിട്ട് വീട്ടുകാരോട് കയറി വഴക്ക് പിടിക്കും. ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിയിട്ട് തീർക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ സ്ക്രീൻ സ്പേസും പെർഫോമൻസും ഒക്കെ കണ്ട് ഇവരെ ഒന്നുകൂടെ നമ്മൾ അംഗീകരിക്കാനാണോ, അതോ ഇവരൊക്കെ മിടുക്കരാണ്, ഇവരെ പുറത്ത് പോയത് മോശമായി പോയെന്ന് നമുക്കിനി തോന്നണോ, പ്രേക്ഷകർക്ക് തോന്നണോ, അതിനുവേണ്ടിയുള്ള നീക്കമാണോ? ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവരിവിടെ നിന്ന സമയത്ത് പുറത്ത് വന്നിട്ട് ശാരിയെ ഒത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. നെവിൻ വെള്ളം ഒഴിച്ചവരെ നല്ല കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാരിക. അതുപോലെ ആദിലയൊക്കെ നല്ല പിന്നെ കട്ടപ്പയാണ് ആദില എന്നൊക്കെ ശാരിക എപ്പോഴും ലൈവ് ഇട്ട് പറയുന്നുണ്ട്. അപ്പം ശാരിക ഇവിടെ മോശമാക്കിയതും ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്നും എല്ലാം പറഞ്ഞത് അന്ന് ആദിലയാണ്. ആദിലയാണ് അന്ന് ഇതിനെ നോമിനേറ്റ് ചെയ്തോന്നും അറിയില്ല. അപ്പം എല്ലാത്തിൻ്റെയും കാരണം ആദിലയെ. പുറത്ത് എന്നാ സംസാരിച്ച് തീർക്കാം, എന്താണ് നിങ്ങളുടെ വിഷയം എന്ന് ചോദിക്കുമ്പോൾ അതിന് സമ്മതിക്കുന്നുമില്ല ശാരിക, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാന്നാ പറയുന്നത്. അപ്പം ബിൻസി പറയുന്നുണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടന്റ് കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞല്ലോ, പിന്നെ അത് വെച്ച് വഴക്ക് പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് സംസാരിക്കാത്തതെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ അടവുകളാ അല്ലേ? അപ്പൊ ഇപ്പൊ സംസാരിക്കാതെ വെറുതെ ഇവരുടെ പുറകെ നടന്ന് ചൊറിയുന്നത്. അപ്പൊ ആദില നൂറയെന്ന് എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല. പക്ഷെ എന്നാലും ന്യായത്തിന്റെ ഭാഗത്ത് പറയണമല്ലോ. ഇപ്പൊ അവരവിടെ 7 പേര് നിൽക്കുന്നു, അവരാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരവിടെ ഗസ്റ്റായിട്ട് പോണു, പോയി എന്താണ് ചെയ്ത് എല്ലാവരുമായിട്ട് ചിരിച്ച് സംസാരിച്ച് ഇനി പോരുക എന്നുള്ളതാണ് ഒരു മര്യാദ. അതിന് പകരം ചൊറിയാൻ നിന്ന് വെറുതെ പോതള്ളേ പോതള്ളേ എന്ന് പറഞ്ഞ് വെറുതെ ശരിക്ക് ഇറങ്ങിപ്പോതള്ളേ ഇറങ്ങിപ്പോതള്ളേ എന്ന് തന്നെ നൂറ് പറയുന്നുണ്ട്. ആട്ട് കൊണ്ടുപോകുന്നു. ഒന്ന് കേൾക്കണ്ടേ അത്?
എന്തിനാണോ മോളെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇടാൻ പറ്റൂല.
ഇതൊക്കെ ചെയ്യാതെ അവരതൊക്കെ ചെയ്യട്ടെ. ഞങ്ങൾ ഗസ്റ്റുകളല്ലേ, എന്നിട്ട് നമ്മൾ സഹായിക്കുന്നു. ഇന്നലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി.
തൂങ്ങി കിടക്കുന്ന കണ്ടോ?
ഇവിടെ കുറെ മുതുക്കികൾ ഇരിപ്പുണ്ടല്ലോ, എടുത്ത് എടുത്ത് പോയി വർക്ക് ചെയ്യട്ടോ.
പിന്നെ ഇവര് പറയുമ്പോ പോയി വർക്ക് ചെയ്യാൻ ഇവരാരാ?
എന്ന് മറ്റൊരു മുതുക്കി. അയ്യോടാ, അതെ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. പറ, ലേഡി ബിഗ് ബോസ് ആന്ന് പറ.
ഞാൻ ഇപ്പൊ പോയി ഛർദിക്കും.
ബിഗ് ബോസ്
ശാരിക ചേച്ചിന്റെ വ്യക്തിത്വത്താണ് ചോദ്യം ചെയ്തത്. അതിന് തിരിച്ച് മറുപടി പറയണം.
എടാ, അവർക്ക് ഐഡന്റിറ്റി ഇല്ലടാ താനാ. ഐഡന്റിറ്റി ഉള്ളവർക്കല്ലേ നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കേണ്ട കാര്യമുള്ളൂ.
അത് ശരിയാവില്ല.
ഞാൻ ഐഡന്റിറ്റി കാർഡ് എടുത്ത് കാണിച്ചു കൊടുക്ക്.
ചോദ്യം ചെയ്യുന്ന രീതിക്ക് തരം താഴ്ന്ന ഒരു സ്ത്രീയാണ് അവര്.
ഐഡന്റിറ്റി ഇല്ല, അത് ലോക തരം തരം താണ തരത്തി കിടക്കുന്ന പോയി തരത്തി പോയി കളിക്കുക.
നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ക്യാരക്ടർ
അതിലെ ഓടി
ദേ മുൻഷി വരും, മുൻഷിയോട് ചോദിക്ക് പറ.
സീരിയസ്, അവരുമായിട്ട് വിഷയം സീരിയസാ. ഇത് പുറത്തു വെച്ച് തീർക്കാനുള്ളത്.
ഉള്ളിലുള്ള വിഷയമാണെങ്കിൽ ഉള്ളി വെച്ച് തന്നെ തീർക്ക്.
ഞാൻ പറഞ്ഞുതരാം നിന്നോട്.
പിന്നെ പുറത്ത് വെച്ച് ആര് കാണാനാ?
ഉള്ള വിഷയം പിന്നെ ഇത് മൊത്തം ചീയും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലാത്തത്.
ഒന്നും ചെയ്യാൻ വേണ്ട, ആരും ഒന്നും പറയണില്ല. തോന്നിയ കാര്യം അത് നമ്മൾ ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ.
മതി മതി മതി.
ഓവർ തള്ളല്ലേ, ഓവർ തള്ളല്ലേ.
എന്താ നിനക്ക് തോന്നിയത്? എന്താ നിനക്ക് തോന്നിയത്? എന്താ തോന്നിയത് നിനക്ക്?
ആ, ഒന്നും തോന്നിയില്ല. അവിടെ നിന്നോ, അവിടെ വെച്ചോ.
എന്താ നിനക്ക് തോന്നിയത്? കൂടുതൽ സംസാരിക്കില്ലേ, ഇങ്ങോട്ട് ഇളക്കാൻ നിൽക്കല്ലേ. നിന്റെ കോപ്പിൽ പറയാനുള്ള സ്ഥലമല്ല ഇത്.
ഇളക്കും എന്തേ, ഇളക്കും എന്തേ,
ഒരാളുടെ ഐഡന്റിറ്റി.
നോക്കിയിട്ടുള്ള മനസ്സിലായോ?
ആ, എന്ത് ചെയ്യും?
നിന്റെ പാട്ട് ചോദിച്ചോ ഞാൻ?
ആ, പറയണ പറയും, അത്രേ ഉള്ളൂ.
പിന്നെ എന്താ നിനക്ക് തോന്നിയത്? എന്ത് പറയാ? എന്റെ മുഖത്ത് നോക്കി പറയാ. എന്റെ മുഖത്ത് നോക്കി പറയാ.
സംഭവം ഇതാണ്, അവർ ഗസ്റ്റ് ആണേലും അവർ കിച്ചണിൽ കയറി പണിയെടുത്തു. ആര് ശാരിയൊക്കെ പണിയെടുത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഇവരിവിടെ പണിയൊന്നും എടുക്കാതെ സാധാരണ അനുമോളെ അടുക്കളയിട്ട് പണിതിട്ട് അനുമോളെ കുറ്റം പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നൂറേയും ആദിലയൊക്കെ ഇരിക്കുന്നു. അപ്പൊ അത് അനുമോള് പറയുമ്പോൾ പറയാതെ എല്ലാ പണിയും ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അതുപോലെയല്ല. ശാരിക അവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയോണ്ട് ചപ്പാത്തി അവർ പറയുന്നു നമ്മളിവിടെ ഗസ്റ്റായിട്ട് വന്നാൽ നമ്മൾ പണിയെടുക്കുന്നു, ബാക്കി പണി വേണേൽ പോയി ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് വഴക്ക് പിടിക്കാനൊരു കാര്യമേ ഉള്ളൂ. ഐഡന്റിറ്റി ഇല്ലാത്തവരല്ലേ, എന്തൊക്കെയോ കാര്യമുണ്ട്, അതിവിടെ പറഞ്ഞാൽ കൂടുതൽ ചെയ്യും, അതാണ് ഇതാണെന്നൊക്കെയാണ് ഇപ്പോൾ ഈ ശാരിയെ പറയുന്നത്. വിഷയങ്ങൾ ദാരിദ്ര്യമില്ല, വിഷയദാരിദ്ര്യമില്ല ഇവർക്ക് കേട്ടോ.
നീ ഓവറാക്കണ്ട. നീ എന്താ കൂടുതലാ പറഞ്ഞത്? തോന്നാനോട് തോന്നി പറഞ്ഞത്.
ഷോ കാണിക്കും, ഷോ കാണിക്കും.
ആ ഷോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
നീ പറഞ്ഞ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ഞാൻ പറയും, എനിക്ക് ഇഷ്ടമുള്ള പറയും. എന്ത് ചെയ്യും?
ഏയ്, നമ്മ പറയാൻ തിരിച്ച് കേൾക്കണം.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അതല്ലാതെ പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
പോടി, നിനക്ക് ഇതേ പറ്റത്തുള്ളൂ.
നീ പോ, നീ പോ. പോയി പണി നോക്ക്. അതിലേ അതിലേ പോ, പോ, പോ.
എന്ത് കോപം തോന്നി നിനക്ക്?
പോ, പോടി, പോ. പോയി കുളി, പോ.
നീ എന്നെ പോടി, നീ പോടി, നീ പോടി, നീ പോടി.
ആ ചളിയൊക്കെ ഒന്ന് പോട്ടെ, പോ, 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 പോ.
നിന്റെ മനസ്സിലഴുക്കാണ് ഞാൻ ആ മനസ്സിലഴുക്ക് നീ മാറ്റിക്കളാ കേട്ടോ.
പോ, വിളിച്ചോണ്ട് പോടി. പോ, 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 പോ. കേക്കാൻ പോലും സൗകര്യമില്ല. പോ, പോ, പോ.
നീ കേൾക്കാൻ ശ്രമിക്ക്, എന്നോട് പറയുന്നത് കേൾക്കണം.
ആ, പോയി പണി നോക്ക് തള്ളേ.
നീ പോടി, നീ പോടി.
പോ, പോ. ഇറങ്ങി പോ തള്ളേ, ഒന്ന് പോയേ.
ഊറേ ആ പോടി, പോടി നീ അങ്ങോട്ട്.
പോ, പോ തള്ളേ, പോ. പോ, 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 പോ.
അവള് പറയല്ല ബ്ലഡി.
ഞാൻ കേൾക്കുന്ന കൂടിയല്ല.
അവൾക്ക് തോന്നിയത് പറഞ്ഞത്ര.
പോ, പോ, പോ.
നിനക്ക് ഇങ്ങനെ പറയാൻ തോന്നിയ പറയാൻ ഒന്നും പറയരുത്.
ആ, പറയും, പറയും, പറയും.
ഗെയിം കളിക്കാൻ വേണ്ടി ചെറ്റക്കളി കളിക്കരുത് കേട്ടോ, കേട്ടോ, കേട്ടോ.
പോ, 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 പോ.
അന്തസ്സവർഷം കിട്ടണ ഗെയിം കിടക്കുന്ന ചെറ്റക്കളി കളിച്ച് ഈ ലെവലിൽ നീ എത്തിയിട്ടുണ്ട്. മനസ്സിലായോ? ആ, മനസ്സിലായോ?
എന്ത്? ഞാൻ കേൾക്കുന്നില്ല.
ആ, പിന്നെ അത് ഇന്ന് അവള് പറഞ്ഞു, നീ ഒന്നും പറഞ്ഞില്ല.
എന്താ പറഞ്ഞത്?
അവളെന്താ പറഞ്ഞത്? എനിക്ക് തോന്നിയത് അവൾക്ക് തോന്നി പറഞ്ഞത്. ഞാൻ എന്നോട് ചോദിക്കണമായിരുന്നു. അല്ലാതെ അവള് ലൈവിൽ നിന്നിട്ട് പറയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? ലൈവിൽ നിന്ന് പറയണ്ടത് എന്ത് മറ്റുള്ളവരെ
എനിക്ക് തോന്നിയ ഞാൻ എവിടെയാണെങ്കിലും എന്റെ ഒപ്പീനിയൻ ഞാൻ പറയും. നിങ്ങൾക്ക് അതിനെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ.
മറ്റുള്ളവരെ പറയുന്നതല്ലേ നീ പറയേണ്ടത്?
എതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ.
മറ്റുള്ളവർ പറയുന്നതല്ലേ നീ പറയേണ്ടത്?
പോ തള്ളേ, പോ തള്ളേ, പോ.
മനസ്സിലായോടി?
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
മനസ്സിലായോ നിനക്ക്? മറ്റുള്ളവർ പറയുന്നല്ല നീ പറയേണ്ടത്.
ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
നിന്റെ ഷോ ഒക്കെ കണ്ട് വിറച്ചു പോകുന്ന ഉണ്ടാക്കാൻ നീ കളച്ചിലെടുക്കരുത്, നീ കളച്ചിലെടുക്കരുത്, കളച്ചിലെടുക്കരുത്.
വെളച്ചിലെടുക്കല്ലേ ഇവിടെ, വെളച്ചിലെടുക്കല്ലേ. ഇറങ്ങിപ്പോ തള്ളേ, പോ, പോ, പോ.
നീ വിളയരുത്.
ഇറങ്ങിപ്പോ, പോ.
പോടി. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി?
ആ, ഇവിടെ നിന്നോ, ഇവിടെ നിക്ക്.
നീ ഇവിടെ നീ എന്ത് ചെയ്യും?
നീ ഇവിടെ നിൽക്കുന്ന, നീ ഇവിടെ നിക്ക്, ഇവിടെ നിന്ന് സംസാരിക്ക്.
നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? നീ സംസാരിക്കൂലടി, സംസാരിക്കൂലേ?
അതേ പറ്റുള്ളൂ.
നിനക്ക് ഇതാ പറ്റത്തുള്ളടി.
സംസാരിച്ചത് നീ സംസാരിച്ചോ, സംസാരിച്ചോ.
കച്ചറ കളി കളിക്കാൻ നിനക്ക് പറ്റത്തുള്ളൂ.
കച്ചറ കളിക്ക്, കച്ചറ കളിക്ക്.
അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയത്.
എന്താ?
അതുകൊണ്ട് തന്നെയാ, അതുകൊണ്ട് തന്നെ എത്തിയത്.
ആ, നിനക്ക് നിന്റെ ഔദാര്യം വേണ്ട.
പക്ഷെ എന്റെ അടുക്കലോട്ട് വേണ്ട.
നൂറെ കളിച്ച് ജയിക്കും. നിനക്ക് അങ്ങനെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇറങ്ങി പോടി, ഇറങ്ങി പോടി.
നൂറ് എന്ത് കളിച്ചു? നിന്റെ കച്ചറ കളിയാണ്. നീ പോടി, നീ പോടി. നിന്റെ കുടുംബത്തിലല്ലേ ഇരിക്കുന്നത്?
അതായിരിക്കും ബിഗ് ബോസ് ഇറക്കി വിട്ടെ.
നിന്റെ കുടുംബത്തിലല്ലേ ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി.
നീ പോടി, പോടി. ആ, പോടി, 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 പോടി.
നിന്റെ കുടുംബത്തിലല്ലേ ഇരിക്കുന്നത്?
ആ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
ഇവിടെ മറ്റുള്ളവർ കുറെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ എന്തോ വിചാരിച്ചത്?
ആ, പോ, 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 പോ. ആ, നിങ്ങളെന്നാ മറ്റേ വീട്ടിലേക്കണേ?
മനസ്സിലായോ?
പോ, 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 പോ.
മനസ്സിലായോ? അതേടി, നിനക്ക് എന്താ മറ്റവളല്ലേ?
ആ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
അവളെ മറ്റവളല്ലേ? എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
ആ, ഇറങ്ങിപ്പോ.
ഉണ്ടോ?
കൊറേ നേരമായി ട്രിഗർ ചെയ്യാൻ വരുന്നത്. ഇവരെ വിചാരം എന്താണ്? ഓവറാക്കുന്ന കിടന്നങ്ങാനെ പോയി കുളിക്ക്.
അയ്യോ, ചെവി പോയെന്ന് പറയാ. ഇത് ഏത് മാർക്കറ്റ്? ഇത് ഇറച്ചിയുടെ മാർക്കറ്റ്, മീൻ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, ഇത് ഏത് മാർക്കറ്റ്? അയ്യോ അയ്യോ, എന്താ അല്ലേ? ജേർണലിസ്റ്റ് ഒരു സൈഡിൽ, മറു സൈഡിൽ വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല ജോലി ഏതാണ്ട് ചെയ്യുന്നതാണ്. നൂറയാണ് കേട്ടോ ആയിരിക്കുന്നത്. പുറംതിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സംശയം വേണ്ട. ഇനി ലൈവ് കാണാത്തവരുണ്ടെങ്കിൽ നൂറയാണ് ആയിരിക്കുന്നത്. ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, പക്ഷെ അത് അവർ പറഞ്ഞു തീർക്കില്ല, കോംപ്രമൈസ് ആവില്ല. അതവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ പോയിട്ട് അക്ബറിനോടൊക്കെ ഇവളുമാർക്ക് മാത്രമേ ഉള്ള ലൈഫ്, ഞാനിവിടെ എൻ്റെ ജീവിതം കളഞ്ഞെന്നോ എന്തൊക്കെയോ ശാരിക പറയുന്നുണ്ട്. കപ്പടിക്കാൻ വന്നതല്ല, ഞാൻ എൻ്റെ ജീവിതമാണ് ഇവരിവിടെ കളഞ്ഞെന്നോ. ഇവരെ ഇതിന് മാത്രം എന്തുവാണോ ചെയ്തത്? നമ്മൾ ലൈവിലും എപ്പിസോഡിലൊന്നും ഒന്നും കണ്ടിട്ടില്ല. ഈ ശാരിക പുറത്തിറങ്ങി വന്നിട്ട് ആദിലെ എന്തൊക്കെയോ ചെയ്യുന്നു പറഞ്ഞാൽ അതൊന്നും അധികം എപ്പിസോഡിലൊന്നും കണ്ടായിട്ട് ഞാൻ ഓർക്കുന്നില്ല. വെറുതെ ഇരുന്ന് ഇങ്ങനെ ഇവരെല്ലാം തമ്മിൽ വളരെ ശത്രുവാ കേട്ടോ. ഏതായാലും മാരാരുടെ ഇതൊക്കെ കഴിഞ്ഞ് അവർ ശോഭയും മാരാരും അടിയൊക്കെ ആണേലും അവർ അതൊക്കെ കാണാറുണ്ട്. ഈ മറ്റേ സായിയും ജാസ്മിൻ അങ്ങനെ കുറച്ച് പേരെങ്കിലും ഒരു യോജിപ്പുണ്ട്. ഇന്ന് നെവിനും അപ്പാനിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് ഇന്ന ആളെ ഞാൻ ലൈഫിൽ ഒരിക്കലും കൂട്ടില്ല. അവരെന്തോ ആംഗ്യ ഭാഷയിലാണ്. നെവിൻ കൂട്ടാത്ത രണ്ടുപേരുണ്ട്. അതാരായിരിക്കും? ചിലപ്പോൾ ഷാനവാസായിരിക്കും നെവിൻ കൂട്ടാത്ത, അപ്പാനി കൂട്ടാത്ത ചിലപ്പം അനുമോളെ ആയിരിക്കും. ആരാന്നറിയില്ല, ആംഗ്യ ഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലായില്ല. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒത്തിരി പേരുമായിട്ട് വളരെ വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരെല്ലാം എവിറ്റായിട്ട് ജിഷിനാണെങ്കിൽ ഡിപ്രഷൻ പോലെ ആയിപ്പോയി, ഡൗൺ ആയിപ്പോയി, പനി വന്നു. ഒരു ഇന്റർവ്യൂ പോലും നമ്മൾ ജിഷിൻ്റെ കണ്ടില്ലല്ലോ. ജിഷിൻ അങ്ങ് ആകെ മാറിപ്പോയി. വിൻസി ആണെങ്കിൽ ഒരു മാസം കട്ടിലേന്ന് എഴുന്നേറ്റിട്ടില്ല, ഔട്ടായതിൻ്റെ പേര്. ഇവർക്കെല്ലാം വളരെയധികം ഒരു സീസണിലെ പോലെയല്ല, എന്തോ വലിയ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിപ്പോൾ തിരിച്ചു കയറിയിട്ട് ഈ 7 പേരുണ്ടല്ലേ, ഈ 7 പേരെ കൊന്ന് കൊലവിളി നടത്താനുള്ള കലിപ്പാണ്. കാരണം ഇവര് ഇതുപോലെ ചുമ്മാ തമാശനാണേലും അവിടെ ഇരുന്ന് അനുമോളോട് ജീഷൻ പറയാം, ഈ അനീഷും അനുമോളും ഒക്കെ പോലത്തെ വാഴകൾ ഇവിടെ നിൽക്കുമ്പോഴോ നിങ്ങളെപ്പോലുള്ളവർ ഔട്ടായെന്ന് കമന്റിൽ കണ്ടെന്ന്. അപ്പൊ ഇവിടെ നിൽക്കുന്നവർ മുഴുവൻ യോഗ്യതയില്ലാത്തവരും പുറത്തു പോയ ഞങ്ങൾക്കായിരുന്നു ഏറ്റവും അധികം യോഗ്യതയുള്ളവരും. പക്ഷെ എന്താണെന്നറിയില്ല പുറത്തു പോയി. പക്ഷെ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനോ എന്താ അതിന് പറയാ, അതിൻ്റെ ഒരു കലിപ്പ്, കട്ട കലിപ്പാണ് അവിടെ നിൽക്കുന്നവരോട്. ഓ, കൊണ്ട് എല്ലാത്തിനെയും കൂടെ ബിഗ് ബോസ് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണോ കളി കാണണം കേട്ടോ. എല്ലാവരും കമന്റ് ചോദിക്കുന്നത് ഇത് നിങ്ങൾ എന്നാ പോകുന്നെന്ന്. അത് തന്നെ എനിക്കും തോന്നാറുണ്ട്, അയ്യോ നിങ്ങൾ എന്ന് പോകും, അതാണ് ഞാനും ഓർക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.